നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ കൊച്ചിയിലാണുള്ളത്. നമുക്കറിയാം, കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പതിനൊന്നാമത് I S L സീസണിലെ ആദ്യ മത്സരമാണ്. കാരണം എല്ലാ സീസണുകളിലും kerala blasters ആയിരിക്കും ഉദ്ഘാടന മത്സരത്തിൽ കളിക്കാറ്. കേരള ബ്ലാസ്റ്റേഴ്സോ മോഹൻ ബഗാനോ ഈസ്റ്റ് ബംഗാളോ ഒക്കെ ആയിരിക്കും. ഇന്ന് പഞ്ചാബ് എഫ് സിക്കെതിരെയാണ് kerala blasters അവരുടെ ഹോം ഗ്രൗണ്ടിൽ കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു തിരുവോണ ദിവസമായതുകൊണ്ട് തന്നെ വലിയ ആവേശമൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൊച്ചിയിലെ ഈ ആവേശം നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോം ഗ്രൗണ്ടാണ്. അത്രയും വലിയൊരു ക്രൗഡിനെ സാക്ഷിയാക്കിയാണ് Blasters ഈ മൈതാനത്തെല്ലാം പന്ത് തട്ടുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഏഹ്, ഇന്നത്തെ ഒരു മികച്ച ഒരു മത്സരത്തിന് മു- മുന്നോടിയായുള്ള ഒരു ഒരുക്കത്തിലാണ്. നമുക്കറിയാം, കൊച്ചിയിലെ ഈ സ്റ്റേഡിയങ്ങളൊക്കെ ഇതൊക്കെ അതിനനുസരിച്ചുള്ള സെറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ആ, നമ്മുടെ പുതിയ കളിക്കാരാണ് ബ്ലാസ്റ്റേഴ്സിൽ അധികവും ഉള്ളത്. നമുക്ക് പഴയ നമ്മുടെ ivan vukomanovic, നമ്മുടെ പരിശീലകൻ ഏഹ് ഇവാൻ ആശാൻ അടക്കം പോയി പുതിയ സ- പരിശീലകനായ മികായൽ സ്റ്റാഹറ, അദ്ദേഹമാണ് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുന്നത്. ഒപ്പം ഗോവയുടെ ഏറ്റവും മികച്ച കളിക്കാരനായിരുന്ന നോവ സദോയ്, മൊറോക്കൻ താരം, അദ്ദേഹം കളി- കളിക്കുന്നുണ്ട്. ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ അഭാവത്തിൽ ഏഹ് ജിമിനിയാസ് എന്ന ആ, സ്പാനിഷ് സ്ട്രൈക്കർ നമുക്ക് മുൻ- മുന്നേറ്റ നിരയിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏ- ഏറ്റവും മികച്ച താരമായി നമ്മൾ വാഴ്ത്തപ്പെടുന്ന Adrian Luna നമുക്ക് മിഡ്ഫീൽഡിൽ അടക്കം പന്തുകൾ നിയന്ത്രിക്കാൻ നമുക്ക് കൂട്ടായിയുണ്ട്. അങ്ങനെ ഒരു മികച്ച ടീമിനെയാണ് Blasters ഒരുക്കുന്നത്. ആ ടീമിനോടൊപ്പം തന്നെ മുന്നേറ്റ നിരയും മിഡും അതുപോലെ തന്നെ ഡിഫൻസും അതുപോലെ ഗോൾ കീപ്പിംഗും ഒക്കെ ഒത്തിണങ്ങിയ ഒരു മികച്ച ടീമിനെയായിരിക്കും Blasters ഇന്ന് പഞ്ചാബ് എഫ് സിക്കെതിരെ അണിനിരക്കുക എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം.